ഞാൻ തിരക്കിലാണ്, തീരെ സമയമില്ല. അതിനിടയ്ക്ക് ഞാൻ കുറേ ദിവസമായിട്ട് ഇപ്പോൾ യൂട്യൂബ് വീഡിയോ ആണ് ഡെയിലി ഓരോന്ന് ചെയ്യുന്നത്. രാത്രി ലൈവ് ചെയ്യാൻ സമയം കിട്ടാറില്ല. അപ്പോൾ നമ്മുടെ പ്ലസ് ടു പരീക്ഷാഫലം വന്നപ്പോൾ തന്നെ രണ്ട് വിദ്യാർത്ഥിനികൾ ആത്മഹത്യ ചെയ്തു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അന്ന് രാത്രി തന്നെ ഒരു എഫ് ബി ലൈവ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ചെയ്യാൻ പറ്റാറില്ല. ഞാൻ ഇപ്പോൾ ലീവിലാണ്, രണ്ട് നാല് ദിവസമായി, മൂന്ന് ദിവസമായി ലീവാണ്. കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഇപ്പോൾ ചെയ്യുകയാണ്. നമ്മൾ ഈ പണ്ട് കേരളത്തിൽ ഏറ്റവും വലിയ ഒരു വലിയ പ്രോബ്ലം ഉണ്ടായിരുന്നത് S S L C result വരുമ്പോഴുള്ള ആത്മഹത്യകളായിരുന്നു. താരതമ്യേന പിന്നെ പ്രീ ഡിഗ്രി ആയിരുന്നു അന്ന്. പ്രീ ഡിഗ്രി തോറ്റതിന് ആത്മഹത്യകൾ കുറവായിരുന്നു, എന്നാലും ആത്മഹത്യകളുണ്ടായിരുന്നു. ഇതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഗ്രേഡിംഗ് സംവിധാനം തന്നെ, ആ സജു നമസ്കാരം, കൊണ്ടുവന്നത്. ഹായ് സജു നമസ്കാരം. അല്ലാതെ ചില ആളുകൾ പറയാറുണ്ട് ഗ്രേഡിംഗ് സംവിധാനം വന്നപ്പോൾ വിദ്യാഭ്യാസ നിലവാരം, ഈ വിദ്യാഭ്യാസ നിലവാരത്തെക്കുറിച്ചൊക്കെ പറയണ ആൾക്കാർക്ക് മനസ്സിലാവാൻ പറയണ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു മനുഷ്യൻ്റെ, ഒരു ആൺകുട്ടിയുടെ പെൺകുട്ടിയുടെയോ ഔപചാരിക വിദ്യാഭ്യാസത്തിന് വലിയ അടിസ്ഥാനമൊന്നുമില്ല. വലിയ ആധുനിക അവരെ ഒരു പ്രൊഫഷനാക്കി കഴി മാറ്റുന്നതിന് അത് വേറൊരു അബദ്ധജടിലമായ ആ സുഖമാണ് സുഖമാണ് അനക്ക് സുഖല്ലേ? ഓ ഓ മനസ്സിലായ? അത് ഈ plus one plus two or degree തലത്തിലൊന്നും അതൊന്നും ഒരു പ്രോബ്ലമല്ല. ഒരാൾ ഒരു പ്രൊഫഷൻ ബേസ്ഡ് ആയിട്ട് അയാൾ ആ ഉന്നതിയിലെത്തുന്നതിന് ഇതിനകത്ത് ഈ degree pre pre plus one plus two degree വരെയുള്ള വിദ്യാഭ്യാസത്തിന് യാതൊരു പങ്കുമില്ല. മനസ്സിലായില്ലേ? അതൊക്കെ ഒരു ചെറിയ പരിശീലനത്തിൻ്റെ ഭാഗമായി യാത്ര കാണുള്ളൂ. നിർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിലെ വലിയ രീതിയിലുള്ള, ഞാൻ പറഞ്ഞു, ഒരുപാട് കാര്യങ്ങളിൽ കുറേ അബദ്ധധാരണകൾ വെച്ച് പുലർത്തുന്ന ഒരു പരമ്പരാഗത ടിപ്പിക്കൽ മലയാളി ശൈലിയുടെ ഭാഗമായി, അതിൻ്റെ ഭാഗമായി കുറേ ബലിയാടുകളാകുകയാണ് കുട്ടികൾ. വലിയ രീതിയിൽ ആളുകളെ ഇവിടെ അതിന് സംഭവിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, കേരളം ഒരു ഉപഭോക്ത സംസ്ഥാനമാണ്. വലിയ രീതിയിൽ കേരളത്തിൻ്റെ ഇവിടുത്തെ വലിയ ആളുകളുടെ സാമ്പത്തികമായ വളർച്ചയ്ക്ക് കാരണമായത് ഇവിടുത്തെ ഭൂപരിഷ്കരണവും മറ്റു കാര്യങ്ങളും ഇടതുപക്ഷ സർക്കാരോ അല്ലെങ്കിൽ വലതുപക്ഷ സർക്കാരിൻ്റെ ഭരണപരിഷ്കാരം കൊണ്ട് മാത്രമല്ല, പ്രവാസ മേഖലയായി ഉണ്ടായിട്ടുള്ള സാമ്പത്തിക അതിവേഗത്തിൽ വൻതോതിൽ ഒരു കുതിച്ചുചാട്ടമുണ്ടായത് പ്രവാസികളായി നമ്മുടെ നാടിന് നേടിത്തന്ന ഒരു സാമ്പത്തിക അഭിവൃദ്ധിയാണ്.
അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്, അല്ലെങ്കിൽ ഞങ്ങൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ പഠിക്കുക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ടഫായി പഠിപ്പിച്ചാലാണ് പിള്ളേരൊക്കെ ഭയങ്കര നിലയിലാവുള്ളൂ എന്നുള്ള ഒരു അബദ്ധജടിലമായ അശാസ്ത്രീയമായ ഒരു അവബോധം നമ്മളിൽ ഉണ്ടായി. അതുണ്ടാക്കിയെടുത്തതിൽ സ്വകാര്യ മാനേജ്മെൻറ്റുകൾക്ക് വലിയൊരു പങ്കുണ്ടായിരുന്നു. വലിയ ഞെട്ടിപ്പിക്കുന്ന പബ്ലിസിറ്റി, ഭയങ്കരമായിട്ട് എൻ്റെ മക്കളോ എൻ്റെ മകനോ മകളൊക്കെ സായിപ്പന്മാരെ പോലെ ആവണം എന്നുള്ള ഒരു സാമ്രാജ്യത്വ വിധേയത്വം ഭയങ്കരമായിട്ടുള്ള ഒരു നാടാണല്ലോ നമ്മുടേത്. ചുരുക്കം കുറച്ച് കമ്മ്യൂണിസ്റ്റ് ആശയമുള്ളവർ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അത് തന്നെയാണ് ഇപ്പോഴും. സായിപ്പിനെ പോലെ സംസാരിക്കുക, സായിപ്പിനെ പോലെ കോട്ടും ടൈയും കെട്ടുക, സായിപ്പിനെ പോലെ ഫ്ലുവൻ്റായിട്ട് എല്ലാം എല്ലാമായി എന്നുള്ളൊരു ധാരണയാണ്. സായിപ്പ് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ മലയാള തനിമയൊക്കെ പഠിക്കാൻ ശ്രമിക്കുക സായിപ്പ് ബുദ്ധിയുള്ളതുകൊണ്ട്. അപ്പം അങ്ങനെ ഇത് വലിയൊരു രീതിയിലുള്ള ഈ കലാതിലകം കലാതിലക പട്ടം മറ്റതൊക്കെ ആ കാലത്ത് ഉണ്ടാക്കിയിരുന്നൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ കോടതി, ഹൈക്കോടതിയിൽ ഏറ്റവും കൂടുതൽ കേസുകൾ അക്കാലത്ത് അതിനായിരുന്നു. അപ്പോൾ ഇത് കേരളത്തിലെ ഇതിൻ്റെ ഏറ്റവും വലിയ അതിൻ്റെ അതിൻ്റെ ആ ഏറ്റവും വലിയ ആ ആ ഏറ്റവും വലിയ അതിൻ്റെ ആ എല്ലാ ദുരന്തവും ഏറ്റുവാങ്ങേണ്ടി വന്നത് കേരളത്തിലെ കുട്ടികളാണ്. ഒരു വീടുകളിലെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറയാം, നമ്മൾ മൂന്നാം മുറയ്ക്കാണ് പഠിപ്പിക്കാൻ ഇപ്പോഴും. ആളുകൾ പേരൻസിൻ്റെ വിചാരം ഈ പിള്ളേരിനൊക്കെ ഈ തോൽക്കാൻ പാടില്ല, പത്താം ക്ലാസ്സിൽ ഭയങ്കര പഠനം, plus one plus two degree ഇതൊക്കെ പഠിച്ച് ഇതൊന്നും ആയാൽ ഞാൻ എന്തോ വലിയ ആളാകാൻ പോവാണ്. ആ കുട്ടികളുടെ മനസ്സ്, അവരുടെ സർഗാത്മകത, അവരുടെ എന്താ പറയുക മെൻ്റൽ എബിലിറ്റി, ഫിസിക്കൽ എബിലിറ്റി, ഇതിനെല്ലാം പ്രതികൂലമായി ബാധിക്കുക ചെയ്യുക. എത്ര വിദഗ്ധന്മാർ ആ രീതിയിലൊക്കെ ക്ലാസ് എടുത്താലും ആ രീതിയിലൊക്കെ പറഞ്ഞാലും ഇവിടുത്തെ ആളുകൾ ഇപ്പോഴും അതങ്ങനെ തന്നെ വലിയ വിഭാഗം. ഞാൻ എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ യാതൊരുവിധ ശ്രദ്ധയും വെച്ച് പുലർത്താറില്ല. എൻ്റെ ഭാര്യ ഇതുപോലെ എല്ലാ അമ്മ കേരളത്തിലെ വീട്ടമ്മ പോലെ ഭയങ്കര ഭയാശങ്ങളോടിയിട്ട് പഠനത്തിനുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്ക് വേറെ വിശേഷിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ എൻ്റെ വൈഫ് പറയാം, നിങ്ങളെ നോക്കിക്കോളി, നിങ്ങൾ തന്നെ കുട്ടികളെ വഷളാക്കണം. എന്ത് വഷളാക്കണം? കുട്ടികളെ കുട്ടികളെ വളരെ അനുവദിക്കണ്ടേ? പഠനം എപ്പോഴാണ് അവർ വലുതായതിനു ശേഷം മതി, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആയിട്ട് പഠിച്ചാൽ മതി. ആ അപ്പോൾ ഒരു ഒരു പത്ത് മിനിറ്റ് സമയമുണ്ട്, നാലര നമ്മൾ അല്ലേ അവിടെ എത്തണ്ടോ. അപ്പോൾ അങ്ങനെ വന്ന് ഇതെന്താ ചെയ്യുക, ഈ ഒരു പതിനെട്ട് വയസ്സ് വരെ കുട്ടി എന്നുള്ള നിർവചനത്തിലാണ് പെടുക. ഈ കുട്ടികളെ ആൾക്കാരുടെ വിചാരം പതിനെട്ട് മറ്റേ എസ് എൽ സി കഴിഞ്ഞ ആൾക്കാർ വലിയ ആളായിന്നാ, പ്ലസ് ടു നിന്ന്. ഈ കുഞ്ഞുങ്ങളെങ്ങനെ അമിതമായി അല്ലെങ്കിൽ പരീക്ഷയിൽ വിജയിക്കുമോ ഇല്ലയോ തോൽക്കുന്നുള്ള ഈ സംഘർഷം വന്നിട്ട് ഈ പേരൻസിന് ഇതിന് വലിയൊരു ഘടകമാണ്, ഉത്തരവാദികളായി കുട്ടികളെ ആത്മഹത്യക്ക്. അവർ ഭയങ്കര സമ്മർദ്ദപ്പെടുത്തുകയാണ്, മക്കളെ ജയിക്കണട്ടോ, തോൽക്കരുത് കേട്ടോ, എല്ലാം ഭാവി നിങ്ങളെ തലയിലാട്ടോ. കുട്ടികളെ വിചാരം ഇതൊക്കെ ജയിച്ചില്ലേ തോറ്റു കഴിഞ്ഞാൽ നമ്മളെ കുടുംബത്തിന്റെ ഭാവി ഇരുളടഞ്ഞു എന്നാ. എത്രമാത്രം അബദ്ധജടിലമായ ഒരു പരികൽപ്പനയിലൂടെ വലിയ രീതിയിലുള്ള കുട്ടികളാണെങ്കിലോ പ്രകൃതിയെ കണ്ട് ജീവജാലങ്ങളെ കണ്ട് കളിച്ച് ധാരാളം രാവിലെ ഉറങ്ങി ആ സമയത്താണ് ഈ പറയുന്ന അഭ്യാസങ്ങൾ.
ഈ രാവിലെ അതിരാവിലെ തന്നെ എഴുന്നേൽപ്പിച്ച് കുട്ടികളെ ഈ ട്യൂഷന് അല്ലെങ്കിൽ വലിയ രീതിയിൽ വണ്ടികളൊന്നും കയറ്റിവിടരുത്. അതുകൊണ്ട് തന്നെയാണ് പുതിയ രീതിയിലുള്ള ഈ കാലഘട്ടത്തിൽ ഈ പറയുന്ന ആ രീതിയിൽ പടച്ച് എഡ്യൂക്കേഷനൊക്കെ കൊടുത്ത് പുറത്തിറങ്ങി വന്നവന്മാരെ കണ്ടിട്ടുണ്ടോ? യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ലല്ലോ സൊസൈറ്റിയോട്. അവരെ ആ രീതിയിലാണ് വളർത്തിയെടുത്തത്, തീറ്റക്കോഴികളെ പോലെ. അവരെ പ്രൊഫഷനൊക്കെ ഉണ്ട്, പല ആൾക്കാരുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. കുറ്റം പറയല്ല, കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ശീലിച്ചതേ പാലിക്കൂ. അവരെന്നെ ഒരു പ്രൊഡക്റ്റായി, ഒരു ഉൽപ്പന്നമായി, സർഗാത്മകതയില്ലാതെ, സാമൂഹ്യ ബന്ധമില്ലാതെ, ആ അവർ വിശ്ര ഒന്നുമില്ലാതെ ഒന്നുമില്ലാതെ ഒരു പ്രത്യേക ടൈപ്പ് ബേബികളായി വളർത്തി ഫീഡ് ചെയ്തെടുത്തു. അവരാ ഉൽപ്പന്നം പോലെ ജീവിക്കുമോ? അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവില്ല, ഒരു സാമൂഹ്യ ജീവി എന്നുള്ള നിലക്കായിരിക്കില്ല. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ദാ രണ്ട് കുട്ടികൾ മരിച്ചു. ഈ സമൂഹം അതിന് ഉത്തരവാദിയാണ്, അവരുടെ പേരൻസ് ഉത്തരവാദിയാണ്. ഞാൻ പറയാച്ചാൽ കുട്ടികളെ വളരെ ഫ്രീ ആയി, കുട്ടികളെ നിങ്ങൾ പരീക്ഷയിൽ തോറ്റാലും കുഴപ്പമില്ല, നമുക്ക് അവസരങ്ങൾ ഇനിയുണ്ട്, നിങ്ങളെ പ്ലസ് വണ്ണോ പ്ലസ് ടു നിങ്ങളെ ഡിഗ്രി പഠനമൊന്നുമല്ല നിങ്ങളുടെ നിങ്ങളുടെ ഭാവിയെ നിർണ്ണയിക്കുന്നതിൽ വലിയ റോളൊന്നുമില്ല, അതുകൊണ്ട് പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ വീട്ടിലെ വീട്ടമ്മമാരാണ് ഏറ്റവും കൂടുതൽ സ്ട്രെയിൻ കാണിക്കുകയാണെങ്കിൽ ആ വീട്ടമ്മമാരെ അവിടുത്തെ വീട്ടച്ഛന്മാർ ബോധ്യപ്പെടുത്തി, ആ അവർ എന്നിട്ടും പെരുങ്ങുന്നില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി കണ്ണുരുട്ടിയിട്ടൊക്കെ നിർത്തണം, കുഞ്ഞുങ്ങളെ ഇടിപ്പിക്കരുതെന്ന് പറയണം. സ്കൂളിലോ സ്കൂളിലെ പി ടി എ കമ്മിറ്റി മറ്റുള്ളവരൊക്കെ വിളിച്ച് ഈ പേരൻസിനൊക്കെ വിളിച്ച് നിങ്ങളെ കുട്ടികളെ പഠിപ്പിക്കും, വലിയ സമ്മർദ്ദം കൊടുക്കരുത്, ഇതൊന്നൊരു പ്രശ്നമല്ല, ഇതൊരു ബാലികേറ മലയല്ല, ഇത് അന്തിമ യുദ്ധമല്ല, തോൽവി വിജയത്തിൻ്റെ മുന്നോടിയാണ്. എത്രയോ ആളുകളുണ്ട്. എസ് എൽ സിക്ക് തോറ്റ ആളല്ലായിരുന്നു അൽഫോൺസ് കണ്ണന്താനം. ഞാൻ എസ് എസ് എൽ സി ജയിച്ചിട്ടില്ല. ഞാൻ ആറാം ക്ലാസ് വിട്ടിട്ട് പത്താം ക്ലാസ് വരെ, ഞാൻ വലിയ പ്രമാണിയായിട്ട് പറയില്ല, ഞാനൊരു പുസ്തകമായിട്ട് പോയിരുന്നു. വളരെ കൂളായി എസ് എൽ സി തോറ്റ, പിന്നെ ഞാൻ ജയിച്ചതാണ് വാശി. എന്നിട്ടോ ഞാൻ ഇപ്പോൾ എസ് എൽ സി മറ്റേ ആൾക്കാരെ ഞാൻ ഡിഗ്രി പി എച്ച് ഡി ഒക്കെ ഉള്ള വലിയ വിദ്യാർത്ഥികളെ വരെ പഠിപ്പിച്ചിട്ടുണ്ട്. പി എച്ച് ഡി അല്ല, ബിരുദാനന്തര ബിരുദമൊക്കെ ഉള്ളവരെ ഞാൻ പി എസ് സി മത്സര പരീക്ഷ പഠിപ്പിച്ചു. ഞാൻ ബ്രില്യൻസ് അക്കാദമിയിൽ ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട്. എന്ത് കുന്താ എനിക്ക് ഔപചാരിക വിദ്യാഭ്യാസം ഉള്ളത്? ഔപചാരിക വിദ്യാഭ്യാസം എന്നല്ലടോ നമ്മുടെ അറിവിൻ്റെ അളവുകോലിനെ നിർണ്ണയിക്കുന്ന ഘടകം. ഈ വിവരമില്ലാതെ ഈ കുഞ്ഞുങ്ങളെ പുത്തുമ്പികളെ പോലെ പാറി ഉല്ലസിച്ച് നടക്കേണ്ട കുട്ടികളെ, ഈ പതിനെട്ട് വയസ്സ് വരെ പാറി ഉല്ലസിച്ച് റിലാക്സ്ഡായി പഠിപ്പിക്കേണ്ട കുട്ടികളെ സർക്കാർ സ്കൂളിൽ പഠിപ്പിക്കാൻ പാടുള്ള കുട്ടികളെ ഒന്നാമത് ആ കുട്ടികളെ ഈ പ്രകൃതി ചുറ്റുഭാഗങ്ങളൊക്കെ ആയിട്ട് ധാരാളം ഉറങ്ങണമെങ്കിൽ ഉറങ്ങി, അവരെങ്ങനെ എത്ര പഠിക്കണം, ആ ട്യൂഷന് വിട്, ഇവിടെ ആനയാണ് കുതിരയാണെന്ന് പറഞ്ഞ് സമ്മർദ്ദപ്പെടുത്തി സമ്മർദ്ദപ്പെടുത്തി ഈ ആത്മഹത്യയിലേക്ക് ഈ തള്ളി നീക്കുന്ന ഈ പ്രവണത ഇനിയെങ്കിലും ഈ കേരളീയ സമൂഹം ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട്, നിങ്ങൾ ഇന്റർനാഷണൽ നിയമങ്ങളുണ്ട്, നിങ്ങൾക്ക് തന്തയ്ക്കും തള്ളയ്ക്കും മെക്കെട്ട് കയറാനുള്ള ഉപകരണങ്ങളല്ല കുഞ്ഞുങ്ങൾ. നിങ്ങൾക്ക് പേരൻസിനെ അമിതമായി സമ്മർദ്ദം ചെലുത്താനുള്ള ക്രിമിനൽ ഒഫൻസാണ്. ഒരു പരിധി കഴിഞ്ഞ് കുട്ടികളെ ശകാരിക്കുന്നതും സമ്മർദ്ദത്തിലാഴ്ത്തുന്നതും കുട്ടികളെ അടിക്കുന്നതും, അടിക്കുന്നതിനേക്കാൾ വലിയ രീതിയാണ് സമ്മർദ്ദമാക്കുന്നത് ക്രിമിനൽ ഒഫൻസാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ആർക്കെങ്കിലും അറിയാം ഇതൊക്കെ ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥ? അപ്പോൾ ഇനി അടുത്ത ഈ എഫ് ബി ലൈവ് കേൾക്കുന്നവരൊക്കെ ഒന്ന് ഒന്ന് എല്ലാവർക്കും ഒന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്നാലെങ്കിലും ഒരു പത്താൾക്കെങ്കിലും ഒരു മനമാറ്റം ഉണ്ടായാലും വെച്ചിട്ട് ചെയ്യുന്നതാണ് മനനൊന്നിട്ടാ പറയുന്നത്. ഈ പരീക്ഷകളെ ഈ രീതിയിൽ കാണുന്ന, ഈ ഒരു പരീക്ഷയിൽ തോറ്റു കഴിഞ്ഞാൽ കുട്ടികളെ അവരെല്ലാം പോയി എന്നുള്ള രീതി കുട്ടികളെ അമിതമായി സമ്മർദ്ദം കൊടുക്കുന്ന ആ രീതി കുടുംബാംഗങ്ങൾ ദയവ് ചെയ്ത് ഉപേക്ഷിക്കുക. അതുപോലെ ഭരണകൂടം വിവിധ മാതാപിതാക്കൾ കൂടുതൽ നിങ്ങളെ കുഞ്ഞുങ്ങളെ സർക്കാർ സ്കൂളുകളിൽ ചേർക്കൂ. അവിടെ ഇത്രയ്ക്ക് അങ്ങോട്ട് സമ്മർദ്ദമില്ല, ചെറുതായിട്ടേ ഉള്ളൂ. ഈ സ്വകാര്യ സ്കൂളിൽ എന്താ ഞങ്ങളിവിടെ നിങ്ങളെ എത്ര ഇത് ചെയ്യിപ്പിക്കാം, പൈസ ഒരുപാടാണ് മേടിച്ച് വെക്കുന്നത്, വലിയ രീതിയിൽ പൈസ ഒരുപാടുണ്ട് ആൾക്കാരല്ലേ ചിലവരിൽ. ഹായ് ടീച്ചർ നമസ്കാരം. ചില ആൾക്കാരോ ഭയങ്കര കാശ്, കാശുണ്ടാവില്ല, പലിശയ്ക്ക് എടുത്തിട്ടും ലോണൊക്കെ എടുത്തിട്ട് ഈ പിള്ളേരെ ഈ വലിയ സ്കൂളിൽ കുട്ടികൾക്ക് ഒട്ടും താല്പര്യം ഉണ്ടാവില്ല. എന്നിട്ട് ഈ സമ്മർദ്ദമാണ് ഈ കുട്ടികൾ ഈ സമ്മർദ്ദം അനുഭവിച്ച് സമ്മർദ്ദം അനുഭവിച്ച് സമ്മർദ്ദം അനുഭവിച്ച് പിന്നെ ആ പഠിക്കാടുത്തുള്ള ലോണ് അതിനെക്കുറിച്ച് ചിന്ത കുട്ടികൾക്ക് എന്തിനായി പുലിവാലിനൊക്കെ നിൽക്കണതേ? പ്രാഥമിക വിദ്യാഭ്യാസം ടെൻഷൻ ഫ്രീ ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ്, ഡിഗ്രി വരെയുള്ള കാര്യങ്ങൾ. ഐച്ഛികമായി പഠിച്ച് വിജയിക്കണമെങ്കിൽ ഈ ഔപചാരിക വിദ്യാഭ്യാസം മാത്രം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. സർക്കാർ ഉദ്യോഗസ്ഥനാവണോ? പി എസ് സി മത്സര പരീക്ഷയിൽ പഠിക്കണ പഠിക്കാൻ ഇത്ര വലിയ പ്രയാസമൊന്നും വേണ്ട, അതിൻ്റെ ടെക്നിക്സ് മനസ്സിലാക്കിയാൽ മതി. വ്യക്തിത്വ വികസനം പഠിപ്പിക്കുക ആദ്യം. പഠിപ്പിക്കേണ്ട സമയത്ത് എൻ്റെ കുട്ടികൾ തീരെ പഠിക്കുന്നില്ല, അവരിഞ്ഞ് ഭാവിയിൽ ഒന്നും ആവില്ലല്ലോ എന്ന് പറയണത് ആ മാതാപിതാക്കൾക്ക് ആ ട്രീറ്റ്മെൻറ്റ് വേണ്ടത്. ഞാനിത് വല്ലാതെ നീട്ടുന്നില്ല. അപ്പോൾ ഇനിയും കുഞ്ഞുങ്ങളെ ഈ ആത്മഹത്യയിലേക്ക് കുട്ടികൾ പരീക്ഷ സമ്മർദ്ദത്താൽ മരിച്ചാൽ മാതാപിതാക്കൾക്കെതിരെ ക്രിമിനൽ കേസെടുക്കുന്ന ഒരു നിയമം ഈ ഭരണകൂടം ഉണ്ടാക്കണം. അല്ലെങ്കിൽ ആ സ്കൂൾ അധികൃതർക്കെതിരെ ക്രിമിനൽ ഒഫൻസ്, നരഹത്യക്കെതിരെ കേസെടുക്കണം. ഇതൊരു മനുഷ്യാവകാശ പ്രശ്നം കൂടിയാണ്. ആ അർത്ഥത്തിൽ തന്നെ അതിനെ കണ്ട് ഈ പറയുന്ന ഭരണകൂടം എന്ന് പറയുന്ന ഗവൺമെന്റ് ആ രീതിയിൽ കാണാനും സ്കൂൾ അധ്യാപകരും അധ്യാപകരും സ്കൂൾ അധികൃതർ ആ രീതിയിൽ കാണാനും നാട്ടിലെ സാംസ്കാരിക സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ആ രീതിയിൽ കാണാനും ഓരോ കുടുംബത്തെ പേരൻസും ആ രീതിയിൽ കാണാനും പതിനെട്ട് വയസ്സ് വരെ കുഞ്ഞുങ്ങളായി ശാസ്ത്രലോകം അംഗീകരിക്കുന്ന മെഡിക്കൽ സയൻസ് പറയുന്ന ഈ കുട്ടികളെ അവരെ കയ്യിലിട്ട് തട്ടിക്കളിക്കാനുള്ള സമ്മർദ്ദപ്പെടുത്തി ആത്മഹത്യയിലേക്ക് വലിച്ചഴക്കാനുള്ള ഉപകരണങ്ങളല്ല എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവരിൽ നിന്നും ഉണ്ടാകണം എന്ന് ആശംസ ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. ആ മരണമടഞ്ഞു പോയ ആ പൈതങ്ങളെക്കുറിച്ചോർത്ത് സങ്കടപ്പെട്ടുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.